ഇന്ന് നമുക്കൊരു നല്ല സന്തോഷമുള്ളൊരു വീഡിയോ ഉണ്ട്. ഇന്നും നമുക്ക് സന്തോഷമുള്ള വീഡിയോ തന്നെയാണ്. ഇന്നത്തെ നമ്മളുടെ സന്തോഷം എന്ന് പറഞ്ഞാൽ അമ്മച്ചി നട്ടുണ്ടാക്കിയ കാന്താരി മരത്തിൽ നിന്നും നമ്മൾ കാന്താരി പറിക്കുകയാണ്. ഉണ്ടോ? ഈ കാന്താരി എന്ന് പറയുമ്പോഴില്ലേ, ഇത് ഒരുപാട് ആരോഗ്യപരമായ, എന്താ അമ്മച്ചി ആരോഗ്യപരമായ?
കൊളസ്ട്രോള്, ഷുഗർ, ഈ ഒക്കെ നല്ല.
ഷുഗറിനൊക്കെ കാന്താരി പറ്റുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്ക് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാൻ. എനിക്കറിയുന്ന ഇത് പല ടൈപ്സ് ഓഫ് കാന്താരി ഉണ്ട്.
എല്ലാത്തിനും നല്ല കാന്താരി എന്തോ ഒരു.
അതൊരു കാന്താരി, ഇതൊരു കാന്താരി, ഇതൊരു കാന്താരി, അതിൻ്റെ അപ്പുറത്ത് ഫുൾ കാന്താരി.
അതല്ല.
ഉമ്മച്ചിൻ്റെ ഇത് നമ്മളെ മുള്ളാത്ത മരം. ഇമ്മ അതാ ഒരു മുള്ളാത്ത അതിൻ്റെ മേലെ. ഗൈസ് നിങ്ങൾ കാണുന്നുണ്ട്, അതാ ഒരു മുള്ളാത്ത അതിൻ്റെ മേലെ. മുള്ളാത്ത കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ മുള്ളാത്ത ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ളവർക്ക് അയച്ചു കൊടുക്കും. അമ്മ കണ്ടോ, ഇത് നിറച്ച് കാന്താരീസ്. അമ്മച്ചി കാന്താരിയും കൊണ്ട് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കുക?
കാന്താരി കൊണ്ട് ഉപ്പിലിടൂ, അച്ചാറിടൂ, കാന്താരി ചമ്മന്തി ഒടിച്ച് തിന്നു, വെളുത്തുള്ളിയും കൂട്ടി. കാന്താരി എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഇതൊരു.
അമ്മച്ചി പറഞ്ഞ കാന്താരി ലായനി എന്ന് പറഞ്ഞാൽ എന്താ സാധനം?
അതൊക്കെ പീടികയിലിടോ അന്ന് വാങ്ങിക്കിനാരോ. അതൊക്കെ എന്താണെന്നറിയോ?
എന്തോ പറയല്ലോ വളരെ. കാന്താരി ലായനി ഒന്നും ഞാൻ അറിയില്ല. കാന്താരി വാറ്റിയിട്ട് ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ കാന്താരി വാറ്റി അതിൽ അല്പം സ്പിരിറ്റും കുറച്ച് വിസ്കി അതിർമാഞ്ചനൊക്കെ കൂടി വെച്ചിട്ടുള്ള ഒരു സാധനം
കാന്താരി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഏറ്റവും നല്ല മരുന്നാണ് ഈ പച്ച.
ആണോ?
പണ്ടൊക്കെ കാന്താരിയൊക്കെ കൂട്ടിയവർക്കാണ് ഓരോ കല്ലാത് എന്താണെന്നറിയോ?
കാന്താരി ഇതെന്താ ഇത് നമ്മളെ ചെങ്കതലയാ?
അതൊക്കെ വായൊക്കെ ഒന്ന് വെട്ടി നേരെയാക്കാൻ സാജിനൊന്ന് വിളിക്കാം.
സാജി നമ്മളിപ്പോ കണ്ടീനല്ലോ അവിടെ.
ഞാൻ കണ്ടില്ല.
ഞാൻ നമ്മളെ അമ്മായി ജപ്പാനിന്ന് കൊണ്ടുവന്നൊരു കാന്താരിൻ്റെ തയ്യായിരുന്നു ഇതിലമ്മ.
ഇത്
ജപ്പാനിന്ന് കൊണ്ടുവന്ന് ഇത് മറ്റേ കൊറിയന്ന് ഇളയമ്മ ഇളയപ്പനും കൂടി കൊണ്ടുവന്ന കാന്താരിയാണ് ഇത്. ഇതുണ്ടോ, ഇതൊരു കൊറിയൻ സ്റ്റൈൽ ഇളയപ്പൻ കാന്താരി. പിന്നെ നമ്മൾ അടുത്തത് നമ്മൾ ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന മുരിങ്ങക്കായൊക്കെ പറിക്കാൻ. നമ്മൾ മുരിങ്ങൻ്റെ ഇല,
കേടാ. ആ, പറിക്ക പറിക്ക പറിക്ക.
മുരിങ്ങൻ്റെ ഇല നമ്മൾ പറിക്കാനുണ്ട്. അടുത്ത് നമ്മൾ പറിക്കുന്നതായിരിക്കും. ഇന്തോനേഷ്യയിൽ നിന്നും കുഞ്ഞപ്പൻ കൊണ്ടുവന്ന മുരിങ്ങയാക്കിയായി മുരിങ്ങേൻ്റെ ഇല.
ഓ പറഞ്ഞാലോ.
ഏത്? ആ ഇതൊക്കെ ഉമ്മച്ചി നട്ടതാണ്. ഉമ്മച്ചി നട്ടാണ്. ഞാൻ ഓരോന്നിങ്ങനെ വെറുതെ പറയുന്നതാണ്. ജപ്പാൻ കൊറിയ എന്നൊക്കെ അതൊക്കെ ഉമ്മച്ചി നട്ടതാണ്. നമ്മൾ ഇത് സ്റ്റപ്പോട്ടൊക്കെ ഉണ്ട് ഇവിടെ. സ്റ്റപ്പോട്ട, ചീര. നമ്മളതിൻ്റെ മേലെ കണ്ടാ മുള്ളാത്തല്ലേ, അതും പറിച്ചിട്ട് മുള്ളാത്ത.
ഇതിനുള്ളിലുണ്ടോ?
പക്ഷേ മുള്ളാത്തല്ല, അത് ഫൈനൽ മുള്ളാത്ത. ഇനി അടുത്ത കൊല്ലല്ലേ ഉണ്ടാവുള്ളൂ. ഓക്കെ, ഞാൻ ഉപ്പേരി വെക്കമ്മ.
ഇതിനുള്ളിലുണ്ടോ നോക്ക്.
ഉമ്മച്ചിതാ അലവേരയും പറിച്ച് ഉമ്മച്ചിൻ്റെ അലവേര. ഇതാണ്ടോ മുരിങ്ങാമരം കണ്ടോ? This is the മുരിങ്ങാമരം. അതിൻ്റെ ഇലകൾ കാണിച്ചു തരാം. അതൊക്കെ വണ്ടിയുമ്മ കയറ്റി വെച്ചു. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഇതിൻ്റെ പേരെന്തായിരുന്നു? ഈനാമ്പഴം.
ആത്തച്ചക്ക നമ്മൾ പറിച്ചിട്ട് അത് ആത്തച്ചക്ക പറിച്ച്. പിന്നെ ദാ ഇതാണ് മുരിങ്ങന്റെ ഇല. ഓക്കെ, അതിന്റെ ഇടയ്ക്ക് നമുക്ക് അക്കീക്കത്തറുത്ത ഇറച്ചിയും കിട്ടിയില്ല. വാ, ഇതാണ്ടത് അക്കീക്കത്തറുത്ത ഇറച്ചി പിന്നെ നമ്മളെ കുട്ടാപ്പീന്റെ ഏട്ടൻ കൊണ്ട് തന്നാട്ടോ. അപ്പോൾ അതും കിട്ടി. പിന്നെ അതാ, അപ്പോൾ അത് കിട്ടാനായിട്ട് ഞങ്ങൾ വന്നതല്ല, പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ സാധനം കിട്ടിയാണ്. ഇതവിടെ കാന്താരി, അമ്മച്ചിന്റെ ഒരു ചെറുനാരങ്ങ, ഒരു സപ്പോട്ട, ഇതാ സാധനങ്ങൾ കണ്ടോ, അതൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇതൊക്കെ, ഇത് ഉമ്മച്ചിന്റെ മാവ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചെന്നുള്ളത്. അവിടെ മാവിന്റെ ഈ ബട്ടർ ഫ്രൂട്ട്, ഇതും മാവ്, സംഭവം സെറ്റ്, അടിപൊളി. അപ്പോൾ ഗൈസ്, നമ്മളെ സംഭവങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യും. എനിക്ക് വിശന്നിട്ട് കണ്ണും കാണുന്നില്ല, വിശക്കുന്ന കയ്യും കാലും കുഴയുന്നു, കൈകൾ വിറക്കുന്നു. അമ്മച്ചി എനിക്ക് വയ്യ.